എന്തിനാ എനിക്കിത്ര ക്രൂരദണ്ഡന രാമ, ഇല്ലെൻ്റെ അറിവിൽ അതിനുള്ളൊരപരാധം. അങ്ങയോടളവറ്റ ഭക്തിയല്ലാതെ എനിക്കില്ലായിരുന്നു പ്രഭോ അല്പമെങ്കിലും വൈരം. എന്തിനാ എനിക്കിത്ര ക്രൂരദണ്ഡന രാമ, ഇല്ലെൻ്റെ അറിവിൽ അതിനുള്ളൊരപരാധം. ഞാനും എൻ സഹോദര സ്ഥാനീയൻ സുഗ്രീവനും ഏറെ നാളായി ഏറ്റ ശത്രുക്കളാണെങ്കിലും അങ്ങേക്കു സുഗ്രീവനോടടുക്കാൻ ഇഷ്ടം തോന്നാൻ ഉണ്ടായതെന്താകിലും എനിക്കില്ലാക്ഷേപവും. തുളച്ചു കയറിയോരമ്പിൻ്റെ മുറിപ്പാടിൽ തിളച്ചു പൊങ്ങും ചുടുചോര വാർന്നൊഴുകിലും കടിച്ചു മുറിക്കുന്ന ചുണ്ടുകൾക്കിടയിലൂടെ ഒലിച്ചു വന്നു ചോദ്യം ശ്രീരാമചന്ദ്ര സമക്ഷം. എന്തിനാ എനിക്കിത്ര ക്രൂരദണ്ഡന രാമ, ഇല്ലെൻ്റെ അറിവിൽ അതിനുള്ളൊരപരാധം. സത്യധർമ്മങ്ങൾ, പ്രജാക്ഷേമം, ഐശ്വര്യം, ദയ ഒക്കെയും പ്രതിഫലിപ്പിക്കേണ്ട മനസ്സിൽ നിന്ന് ഇത്രയ്ക്കു വിപരീത കർമ്മഭാവങ്ങൾ പൊങ്ങാൻ എത്ര ഞാൻ ചിന്തിച്ചിട്ടും കാരണം കാണുന്നില്ല. മരത്തിൽ മറഞ്ഞു നിന്ന് എന്തിനായി ഒളിയമ്പു തൊടുത്തുവിട്ടു അങ്ങൻ നഗ്നമാർത്തടം നോക്കി? ചതിച്ചു കൊല്ലുന്നത് ധർമ്മമോ? ത്രേതായുഗ കരുത്തായി അവതാരം കൊണ്ടവനരുൾ ചെയ്യുക.
സീതയെ ലങ്കേശ്വര പുഷ്പവാടിയിൽ നിന്നും മോചിതയാക്കാൻ, വീണ്ടെടുക്കുവാൻ സഹായിക്കാൻ, വാനരസേനയ്ക്കൊപ്പം അടരാടുവാൻ ബാലി സോദര പ്രവേശത്തിൽ അങ്ങയും സന്തോഷിച്ചു. ലക്ഷ്യനിഷ്ക്രമണത്തിൻ മാർഗരേഖകളുടെ സൃഷ്ടികർത്താക്കന്മാരിൽ ഒരുവൻ സുഗ്രീവന്റെ യുക്തിക്കു പ്രശംസയായി പ്രത്യുപകാരങ്ങളായി ഒക്കെ ഞാൻ കൂട്ടിയിടട്ടെ എൻ്റെ ഈ പതനത്തെ. അല്ലാതെ മറ്റെന്തുണ്ട് ഞാനെൻ്റെ അനുമാനം തള്ളുവാൻ എനിക്കിനി നൽകിടാൻ സീതാപതേ. എങ്കിലും പ്രഭോ ഞാനൊന്നുരയ്ക്കാം, അവിടുത്തെ ഇംഗിതം ഈയുള്ളോനും പങ്കുവച്ചിരുന്നെങ്കിൽ പണ്ടെൻ്റെ വാലിൽ ചുറ്റിക്കെട്ടി ഞാൻ നടന്നോര് ലങ്കേശനെ ഞാനീ തിരുമുമ്പിലെത്തിച്ചേനെ. അങ്ങെനിക്കനുവാദം നൽകിയാൽ മാത്രം ഞാനാ മന്നൻ്റെ ശിരസ്സൊന്നൊന്നായി അറുത്തെറിഞ്ഞേനെ. എൻ്റെ സ്വാമിക്കായി എനിക്കത്രയും ചെയ്യാനായാൽ ധന്യജന്മമാണ് എൻ്റേതെന്നു ഞാനറിഞ്ഞേനെ. മാർത്തടം പിളർക്കുമാറ് അമ്പെയ്തു തറപ്പിച്ച് ചോർത്തിയ ചോരച്ചാലിൽ കുതിർന്ന കൈകൾ കൂപ്പി ആർത്തി കാണിപ്പൂബാലി അന്ത്യയാത്രയ്ക്കും മുമ്പ വാർത്ത കേൾക്കുവാൻ തനിക്ക് ഈ ഗതിക്കെന്തേതു. മരണം വായും പിളർന്ന് അടുത്തേക്കണയുമ്പോൾ ഉയിരിനഭയത്തിനാസ്ഥാനമാകാനിനി തനുവിനനുവാദം നിഷിദ്ധമായിടുമ്പോൾ വിടർന്ന കണ്ണിൽ നിന്നും വീണ്ടും ഊർന്നിടുന്നുവോ ഹൃദയത്തുടിപ്പുകൾ നിലയ്ക്കും മുമ്പാ ചോദ്യം.
എന്തിനായി എനിക്കിത്ര ക്രൂരദണ്ഡന രാമ, ഇല്ലെൻ്റെ അറിവിൽ അതിനുള്ളൊരപരാധം. അങ്ങയോടളവറ്റ ഭക്തിയല്ലാതെ എനിക്കില്ലായിരുന്നു പ്രഭോ അല്പമെങ്കിലും വൈരം. ഇല്ലായിരുന്നു പ്രഭോ അല്പമെങ്കിലും വൈരം.